ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പച്ചരി കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂന്നോ നാലോ തവണ കഴുകി എടുത്തിട്ട് വരാം. ഞാൻ കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കാം. ഒരു നാല് മണിക്കൂർ അടച്ച് വെച്ച് സോക്ക് ചെയ്യാൻ വെക്കാം. നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് സോക്ക് ചെയ്യാൻ വെച്ച അരി ജാറിലേക്ക് മാറ്റി കൊടുക്കാം. മുഴുവനായിട്ടും മാറ്റി കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ കപ്പ് അവിൽ കുതിർത്തത്, അവൽ അവലാണെങ്കിലും കുഴപ്പമില്ല, ചോറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ അവലാണ് ചേർത്തത് ചേർക്കുന്നത്. അത് അവലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്തിട്ട് അത് മിക്സിയിൽ നന്നായി അരച്ചെടുത്തിട്ട് വരാം. പകുതി അരച്ചെടുത്തിട്ട് കുറച്ച് മൂന്ന് ചെറിയുള്ളി, ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് വേറെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് മാറ്റി മുഴുവനായും മാറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർക്കണം കേട്ടോ. എന്നാലേ അതൊരു സോഫ്റ്റ് കിട്ടുള്ളൂ. അത് അതെല്ലാം ബേക്കിംഗ് സോഡ എല്ലാം അവിടെ എത്തുന്നത് പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇത് ഈ ഒരു ദോശമാവിനും കാട്ടി കുറച്ചുകൂടെ ലൂസാവുന്ന പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അതിൻ്റെ കൺസിസ്റ്റൻസി ഇത് മാറ്റി വെക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് സവാള, ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം, ഒരു ചെറിയ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണ്, മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കണം. ഒരു ട്രാൻസ്പാരൻ്റ് ആവുന്ന വരെ വഴറ്റി കൊടുക്കണം. ഇതിപ്പോൾ വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് മതി. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഇത് മാറി രണ്ട് മിനിറ്റ് സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയും ക്യാപ്സിക്കവും കൂടി ഇട്ടിട്ട് ഒന്ന് തക്കാളി ഒന്ന് വെന്ത് വരുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ആയി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. അതും കൂടെ ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക് ആ സമയത്ത്. അതും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായി വഴറ്റി കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം.
ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. അത് അപ്പം ചുട്ടെടുക്കാനായിട്ട് ഒരു ഇതേപോലത്തെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ചൂട് വേണം കേട്ടോ അതിന്. അപ്പോൾ അത് ഓരോ തവി മാവായിട്ട് കോരി ഒഴിക്കാം. ഈ മാവ് കോരി ഒഴിച്ച മാവിൻ്റെ മേലെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. ഒരു ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അത് ഇതിപ്പോൾ കുറച്ച് സമയമായി, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഇത് മൊരിയാ കേട്ടോ. കാരണം ഇവിടെ മക്കൾക്ക് മൊരിഞ്ഞത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് മറിച്ചിടുന്നത്. പുറം ഭാഗം വേവുന്ന വരെ വെയിറ്റ് ചെയ്തിട്ട് മറിച്ചിട്ട് കൊടുത്താലും മതി. ഇതായിട്ടുണ്ട്, നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ എല്ലാം നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. ആദ്യം മാവൊഴിച്ച് അതിന് മേലെ നമ്മുടെ മസാല ഇട്ടിട്ട് ഒന്ന് ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ വേവിച്ചെടുക്കാം. എല്ലാം വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിന് കറികളൊന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം കൂട്ടി കഴിക്കാം. ഇതിൽ മസാല ഉണ്ടല്ലോ, അത് മാത്രം കൂട്ടി കഴിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാട്ടോ. അത് മസാല എല്ലായിടത്തും ആയിട്ടുണ്ട്. നമുക്ക് ഉള്ളിലൊക്കെ മസാല ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.